Kozhikode Thamarassery Ambayathode freshcut കോഴി അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കില്ല. മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിന് ശേഷം മാത്രമേ പ്ലാന്റ് എന്നു മുതൽ തുറന്ന് പ്രവർത്തിക്കണമെന്നതിൽ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. പ്രതിഷേധത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് നിയമ നടപടി കടുപ്പിച്ചതോടെ മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതത്തിലാണ്. അറുപത്തിമൂന്ന് കുട്ടികൾ പഠിക്കുന്ന Koodathayi Saint Joseph L P സ്കൂളിൽ ഇന്നെത്തിയത് പതിമൂന്ന് കുട്ടികൾ മാത്രമാണ്.
പ്രധാന അധ്യാപികയും ആറ് അധ്യാപകരുമെത്തി. ക്ലാസ് തുടങ്ങാനുള്ള ബെല്ലടിച്ചു. പക്ഷേ ഭൂരിഭാഗം വിദ്യാർത്ഥികളും സ്കൂളിലെത്തിയിട്ടില്ല. പതിവ് തെറ്റിക്കാതെ ഈശ്വര പ്രാർത്ഥനയും പ്രതിജ്ഞയും. കേസിൽ പ്രതികളായ പ്രദേശവാസികൾ ഒളിവിൽ പോയതോടെ പ്രദേശത്തെ വീടുകളിൽ പുരുഷന്മാരും യുവാക്കളുമില്ലാത്ത അവസ്ഥ. ഇത് കാര്യമായി ബാധിച്ചിരിക്കുന്നത് കുട്ടികളെയാണ്. പ്രതികളായവരെ അന്വേഷിച്ച് പോലീസ് സംഘം രാപ്പകലില്ലാതെ വീടുകൾ കയറിയിറങ്ങുന്നത് വിദ്യാർത്ഥികളെ മാനസികമായി തളർത്തി.
ഇവനിതാ അന്ന് പനി തുടങ്ങി, ഇപ്പം കൊണ്ടുപോകാൻ ആളില്ല. ഈരോട് സ്കൂളിലൊന്നും ആരെയും വിടുന്നില്ല. ഒരു മോള് മാത്രമേ കൊടുത്ത സ്കൂളിൽ പോണ. അത് ഇതിലെ ബസ് വരും, ആ ബസ് കയറി പോകലാണ്. ഇന്നലെ ഇന്നുമാണ് അവൾ പോകൽ തുടങ്ങി. ആറാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. ഇത്രയും ജനങ്ങൾ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടാകുക, അതൊന്നും ആരും കാണുന്നില്ല. ഇവരിന്ന് ഇത് തുറക്കുക എന്ന് പറഞ്ഞ് ഇനി ഇത് തുറന്നിട്ട് ഇനിയും ഇങ്ങനെ മണക്കല്ലേ ഞങ്ങൾക്ക്.
രാത്രി പോലീസുകാർ വരുമെന്നും പറഞ്ഞ് ഉറക്കുമെന്ന് പറഞ്ഞില്ല. രാത്രി നേരം വൈകിട്ട് ഉറങ്ങുക, രാവിലെ നേരത്തെ എണീക്കുക. പോലീസുകാർ വരും വരും എന്നും പറഞ്ഞ് പേടിച്ചിട്ട് നിൽക്കുക.
Koodathayi Saint Joseph L P സ്കൂളിൽ ഇന്നെത്തിയത് പതിമൂന്ന് കുട്ടികൾ മാത്രം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയ ദിവസമാണിന്നെന്ന് പ്രധാന അധ്യാപിക ഡെയ്സിലി പറയുന്നു.
ഇന്നിപ്പോൾ ഇത്രയും കുട്ടികൾ വരാൻ തന്നെ കാരണം നമുക്ക് അടുത്ത ചൊവ്വ ബുധനായിട്ട് സബ് ജില്ലാ കലാമേള നടക്കുകയാണ്. അപ്പോൾ ഒരു സ്കൂളിൽ പതിമൂന്ന് ഐറ്റത്തിലാണ് പങ്കെടുക്കാവുന്നത്. പതിമൂന്ന് ഇനത്തിൽ ഞങ്ങൾ കുട്ടികളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ദിവസങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഇന്നിപ്പോൾ കുറച്ച് പ്രാക്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് ഇന്ന് അയച്ചിരിക്കുന്നത്.
ചൊവ്വാഴ്ച മുതൽ ഉപജില്ലാ കലോത്സവം ആരംഭിക്കും. പത്തൊൻപത് കുട്ടികൾ സിംഗിൾ ഗ്രൂപ്പ് ഇനങ്ങളിലായി പതിമൂന്ന് മത്സരങ്ങളിൽ പങ്കെടുക്കണം. എന്നാൽ പരിശീലനത്തിനായി പോലും വിദ്യാർത്ഥികൾ സ്കൂളിലെത്തുന്നില്ല. മാനസികമായി പിന്തുണ നൽകി വരും ദിവസങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കാനാണ് അധ്യാപകരുടെ ശ്രമം. തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ കൗൺസിലിംഗ് ആരംഭിക്കും. അതേസമയം പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്നതിനെതിരെ ഇന്ന് വൈകിട്ട് മുതൽ പന്തൽ കെട്ടി സമരം പുനരാരംഭിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News Malayalam, Kozhikode.